ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ല് സംബന്ധമായുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പല്ല് പറിക്കാനായി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ Injection വെച്ചിട്ടും മരവിപ്പാവുന്നില്ല, നല്ല വേദനയുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ടാണ്? നമ്മുടെ ഞരമ്പുകൾ വഴിയാണ് നമ്മൾക്ക് വേദന അറിയുന്നത്.
ഇതിലെ
വോൾട്ടേജ് ഗേറ്റഡ് സോഡിയം ചാനൽസ് വഴിയാണ് നമുക്ക് പെയിന് കിട്ടുന്നത്. പെയിൻ കിട്ടാനായി ഒരുപാട് സോഡിയം നമ്മളുടെ ഞരമ്പിനുള്ളിലേക്ക് കയറണം. ഈ വരുന്ന കുത്തുകുത്താണ് സോഡിയം. പെയിനാണ് നമ്മളുടെ ആ വെള്ള കളറിൽ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ ലോക്കൽ അനസ്തേഷ്യ തരുന്ന സമയത്ത് ഈ ചാനലുകളെ ക്ലോസ് ചെയ്ത് പിന്നീട് സോഡിയത്തിനുള്ളിൽ കയറാൻ പറ്റാത്തൊരു സാഹചര്യം പെയിൻ കണ്ടോ ഉണ്ടാവാതിരിക്കുകയാണ് ചെയ്യുക. എന്നാൽ ചിലർക്ക് ജെനറ്റിക്സ് കാരണമോ ആൽക്കഹോൾ ഒരുപാട് എടുത്ത കാരണമോ ഇൻഫെക്ഷൻ ഒരുപാടുള്ള ഒരു പല്ലാണെങ്കിലും ഞരമ്പുകളുടെ സെൽസിൽ കിട്ടേണ്ട ഈ മരുന്ന് ആൽക്കഹോളിലേക്കോ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സെൽസിലേക്കോ കൂടുതൽ പോകുന്നതാണ്. ഇങ്ങനെയുണ്ടായാൽ രണ്ട് മൂന്ന് Injection ചിലപ്പോൾ തരേണ്ടി വരാം. ഇല്ലെങ്കിൽ മൂന്ന് ഡേയ്സ് മരുന്ന് കഴിച്ച ശേഷം പെയിൻ കുറഞ്ഞ് പല്ലെടുക്കാറുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.